ആരെയും കൊല്ലാം, ആരും ചോദിക്കാനില്ല. ചോര കണ്ട് നാടിന്റെ സമാധാനം താറുമാറാക്കുകയാണ് ക്രിമിനലുകൾ. ഗുണ്ടകൾ അരങ്ങുവാഴുന്ന സംസ്ഥാനമായി കേരളം മാറി. ഉത്തരേന്ത്യയിലെ വാർത്തകളെ മാത്രം നോക്കി നെടുവീർപ്പിടുന്ന പ്രബുദ്ധ കേരളത്തിലാണ് ക്രമസമാധാന പരിപാലനത്തിൽ പിന്നോട്ട് തെളിയിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. സംസ്ഥാനത്ത് ഒന്നര വർഷത്തിനിടെ അഞ്ഞൂറധികം ഗുണ്ടകൾ വർദ്ധിച്ചതായാണ് പോലീസിന്റെ കണക്ക്. ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാനത്ത് എത്ര ഗുണ്ടകൾ പുറത്തുണ്ടെന്ന് പോലീസ് കണക്കെടുത്തിരുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഗുണ്ടകൾ പട്ടികയിൽ ഇടം നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം പോലീസ് തയ്യാറാക്കിയ ലിസ്റ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഗുണ്ടകളാണ് ഉണ്ടായിരുന്നത്. അതായത് ലിസ്റ്റിൽ അഞ്ഞൂറിലധികം പേർ അധികമായി വന്നു. ഇതിലധികവും യുവാക്കൾ ആണെന്നതാണ് മറ്റൊരു സത്യം. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ ഗുണ്ടാസംഘങ്ങളിൽ അകപ്പെടുന്നവർ പെരുകുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ് പ്രതികളിൽ ഏറെയും. കുടുംബാന്തരീക്ഷവും രാഷ്ട്രീയ പിന്തുണയും രാസലഹരിയുമാണ് വഴിപിഴപ്പിക്കുന്നത്. കരുതൽ തടങ്കിലാകേണ്ട പ്രതികൾ ഭൂരിഭാഗവും നാട്ടിൽ വിലസുന്നു. തലസ്ഥാനത്ത് കരമനയിൽ കല്ലുകൊണ്ട് അഖിൽ എന്ന സാധാരണക്കാരനായ യുവാവിനെ കൊലപ്പെടുത്തിയത് ഒടുവിലത്തെ പൈശാചികത. അതത് സ്റ്റേഷൻ പരിധിയിലുള്ള ക്രിമിനലുകളെ നിരീക്ഷിക്കുന്നതിലെ വീഴ്ചയും കാപ്പ നിയമം ഉപയോഗിച്ച് കൊടും ക്രിമിനലുകളെ കരുതൽ തടങ്കിലാക്കുന്നതിലെ ഒത്തുകളിയും പതിവായതോടെയാണ് സംസ്ഥാനത്ത് ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടം വീണ്ടും അനിയന്ത്രിതമായത്. കൊലക്കേസ് പ്രതികൾ ജാമ്യത്തിലിറങ്ങിയാൽ എന്തും ചെയ്യുമെന്ന സ്ഥിതി. സംസ്ഥാനത്ത് കഴിഞ്ഞ ആറു വർഷത്തിനിടെ നാനൂറ്റി മുപ്പത്തൊന്ന് ബോംബ് ആക്രമണങ്ങളാണ് നടന്നത്. എന്നാൽ ഇതിൽ ഒരാൾ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കേസിൽ പകുതിയും പോലീസ് എഴുതിത്തള്ളി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് കേരളത്തിൽ അധികാരത്തിലേറിയ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ആറ് വർഷത്തിനിടെ സംസ്ഥാനത്ത് നടന്ന ബോംബ് ആക്രമണ കേസുകൾ വിവരങ്ങൾ കൊടും ക്രിമിനലുകൾക്ക് കുടചൂടുന്ന സർക്കാരിന്റെ നയത്തെയാണ് വെളിച്ചത്താക്കുന്നത്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാനത്തിലുള്ള യഥാർത്ഥ ചിത്രവും ഇതാണ്. Seed news, Kozhikode.